ഇല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മറുപടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയല്ല. ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ആർക്കാണോ അർഹത അവർക്ക് കൊടുക്കും. അതിനൊരു തർക്കവും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോലിബി സഖ്യത്തെ സഹായിക്കാൻ വേണ്ടി എൽ ഡി എഫിനെതിരെ വ്യാജ വാർത്തകൾ പടച്ചുവിട്ട മാപ്രകൾ വീണ്ടും ദാ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇനി ആറുമാസത്തിനുള്ളിൽ ചേലക്കരയിലും പാലക്കാടും ലോക്സഭാ മണ്ഡലമായ വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളെ എങ്ങനെ തല്ലിപ്പിരിപ്പിക്കാം, എങ്ങനെ അവർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താം എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ മാപ്രകൾ ഇപ്പോൾ ഗൂഢാലോചന നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ദാ ഒരു വാർത്ത നമുക്ക് കാണാം. വി എൻ വാസവനോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇലക്ഷനിലെ പരാജയത്തെക്കുറിച്ചാണ് ചോദ്യം ചോദിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. എന്നിട്ടും ദാ ഇങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും ചാടി കിട്ടുമെന്നോർത്ത് വി എൻ വാസവൻ്റെ അടുത്ത് ഈ വനിതാ മാധ്യമപ്രവർത്തക ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം യു ഡി എഫിനെ പറ്റിയും പറയുന്നുണ്ട്. യു ഡി എഫിനെ പറ്റി പറയുമ്പോൾ പൊള്ളുകയാണ് ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ റിപ്പോർട്ടർക്ക്.
അപ്പോൾ ഈ എൽ ഡി എഫിന് മാത്രമാണ് കുറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കണക്കും ശരിയല്ല.
താങ്കളോട് ചോദിക്കുമ്പോൾ യു ഡി എഫിന്റെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ല.
രണ്ടും പറയണല്ലോ. ഇലക്ഷൻ നിങ്ങൾ പത്രപ്രവർത്തകർ പറയുമ്പോൾ രണ്ടും പറയണ്ടേ?
പിന്നെതാ അതും കൈവിട്ട് പോയപ്പോൾ രാജ്യസഭാ സീറ്റിൽ കേരള കോൺഗ്രസിനെ എങ്ങനെ ഒരു ഇതിൽ നിന്ന് ഇടതു മുന്നണിയിൽ നിന്ന് തല്ലിപ്പിരിപ്പിക്കാം, അവർക്കിടയിൽ എങ്ങനെ വിഷം കുത്തി നിറയ്ക്കാം എന്ന് ആലോചിക്കുന്ന റിപ്പോർട്ടർ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിനായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. സംസ്ഥാന സമിതി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് അദ്ദേഹം നിരവധി തവണ പറയുന്നുണ്ടെങ്കിലും ഈ റിപ്പോർട്ടർ വീണ്ടും വീണ്ടും അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കുത്തിത്തിരിപ്പ് വാർത്തകൾ എങ്ങനെയാണ് മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതെന്നും അതെങ്ങനെയാണ് സംസ്ഥാന സർക്കാരിനെതിരെയാക്കി തിരിക്കുന്നതെന്നും ഒക്കെ നമുക്കതാ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങൾ, ആ ഭാഗങ്ങൾ, അതിനെ എങ്ങനെയാണ് മന്ത്രി പ്രതിരോധിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാം.
എൽ ഡി എഫ് കൂടിയതിന് ശേഷം വിലയിരുത്തി പരാജയ കാരണങ്ങളൊക്കെ പരിശോധിച്ച് കൃത്യമായി നിങ്ങളോട് കാര്യങ്ങൾ പറയും. ഇപ്പം ഞങ്ങൾ പൊതുവിൽ പറഞ്ഞൊരു കാര്യം, ജനവിധി ഞങ്ങൾ മാനിക്കുന്നു. എന്താണ് പരാജയത്തിന്റെ കാരണമെന്ന് പരിശോധിക്കും. വോട്ട് കുറഞ്ഞത് എൽ ഡി എഫിന് മാത്രമല്ല യു ഡി എഫിനും കുറഞ്ഞു. അറുപത്തി രണ്ടായിരത്തിൽ പരം വോട്ട് യു ഡി എഫിന് കുറഞ്ഞു, നാൽപ്പതിനായിരത്തോളം വോട്ട് എൽ ഡി എഫിനും കുറഞ്ഞു. അപ്പോൾ ഈ എൽ ഡി എഫിന് മാത്രമാണ് കുറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കണക്കും ശരിയല്ല.
താങ്കളോട് ചോദിക്കുമ്പോൾ യു ഡി എഫിന്റെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ല.
രണ്ടും പറയണല്ലോ. ഇലക്ഷൻ നിങ്ങൾ പത്രപ്രവർത്തകർ പറയുമ്പോൾ രണ്ടും പറയണ്ടേ?
അതുപോലെ നമ്മുടെ ഈ ഏറ്റുമാനൂർ അടക്കമുള്ള മണ്ഡല നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെയും വോട്ട് കുറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫ്. പ്രത്യേകിച്ച് ബി ഡി ജെ എസിന്.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടായിരുന്നു എൽ ഡി എഫിന് കുറവ്, യു ഡി എഫിന് കൂടുതൽ കിട്ടി. ഈ പ്രാവശ്യം ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്താണ്. ആയിരം വോട്ടിന്റെ വ്യത്യാസമാണ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ളത് പരിശോധിക്കും.
ഭരണവിരുദ്ധ വികാരമാണോ ഇവിടെ കേരള കോൺഗ്രസ് എമ്മിനും തിരിച്ചടിയായത്?
എല്ലാ നമ്മളിപ്പോൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലാണ്.
പാർലമെന്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിയ രാഷ്ട്രീയം മതനിരപേക്ഷ രാഷ്ട്രീയമായിരുന്നു. പ്രധാനമായും മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ നീക്കത്തിനെതിരെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വന്നത്. ആ ദേശീയ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിയത് ശരിയായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നതാണ് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് തൊട്ടേ സീറ്റ് ചുരുങ്ങേണ്ടി വന്നത്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പ് നാം കണ്ട കാര്യങ്ങൾ ശരിയായിരുന്നെന്നും ബി ജെ പി ഉയർത്തിയ മതാധിഷ്ഠിത രാഷ്ട്രം എന്ന കാഴ്ചപ്പാട് ശരിയല്ല എന്നും പൊതുവെ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തിയതായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ പൊതു റിസൾട്ട്. ആ റിസൾട്ട് പൊതുവെ സ്വാഗതാർഹമാണ്. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചവർക്കാണ് മുൻതൂക്കം വന്നിരിക്കുന്നത് എന്ന് ശരിയാണ്. കേരളത്തിലെ സംസ്ഥാന നിയമസഭയിലേക്കല്ല തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയത്ത് സംസ്ഥാന നിയമസഭയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാരണങ്ങൾ ഇതിനകത്തുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കും. അത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൊതുവിൽ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് കിട്ടിയതിനേക്കാൾ അഞ്ച് ശതമാനം വോട്ട് യു ഡി എഫിന് കേരളത്തിൽ കുറവാണ്.
ഒരു കാര്യം കൂടി,
ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഒരു ശതമാനവും കുറവാണ്. അപ്പോൾ പരിശോധിക്കുമ്പോൾ രണ്ടു കൂട്ടവും പരിശോധിക്കണമല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ
എൻ ഡി എക്ക് വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട് കോട്ടയം മണ്ഡലത്തിലടക്കം.
അല്ല, ഇത് പറഞ്ഞല്ലോ, എൻ ഡി എൽ ഇപ്പോൾ ബി ജെ പി കോട്ടയം മണ്ഡലത്തിൽ ബി ഡി എസിന് നേരിയ നേരിയ അയ്യായിരത്തിൽ പരം വോട്ടാ കൂടുതലുള്ളത്. വലിയ വർധനമൊന്നുമില്ല. അപ്പോൾ വലിയ വർധനമുണ്ടെന്നുള്ള വ്യാഖ്യാനവും ശരിയല്ല. യു ഡി എഫിനും എൽ ഡി എഫിനും കോട്ടയം മണ്ഡലത്തിൽ വോട്ടുകൾ കുറഞ്ഞു. അവർക്ക് അറുപത്തി മൂവായിരത്തോളം വോട്ടുകൾ കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുറവ് എന്താണെന്ന് പരിശോധിക്കും, അതിനാവശ്യമായ തിരുത്തലുകൾ വരുത്തും. ഒപ്പം ഈ രംഗത്ത് പൊതുവിൽ സംസ്ഥാനത്തൊട്ടാകെ വന്ന വിഷയങ്ങളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് ഒരു ശതമാനത്തിനുണ്ട് കുറവാണ് കഴിഞ്ഞ ലോക്സഭയെ അപേക്ഷിച്ച്. അതേസമയത്ത് യു ഡി എഫിന് അഞ്ച് ശതമാനം കുറവാണ്. പൊതുവിൽ ഞങ്ങൾക്കുണ്ടായ പോരായ്മ ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തുകൾ വരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതേസമയത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഉയർത്തിയ കാഴ്ചപ്പാട് ശരിയായിരുന്നു എന്ന് വരികയും ചെയ്തു.
നമ്മുടെ ഈ രാജ്യസഭാ സീറ്റിനായിട്ട് കേരള കോൺഗ്രസ് ചെറിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്.
ഈ കേരള കോൺഗ്രസ്
അവർക്ക് അത് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ
രാജ്യസഭാ സീറ്റിന്റെ കാര്യം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ യോഗം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൂടി ഒരു തർക്കവും കൂടാതെ പരിഹരിക്കും. അത് ആർക്ക് എന്നുള്ള കാര്യം ബൈപ്പാർട്ടി ചർച്ചകളും ഒപ്പം ഇടതുപക്ഷ ജനാധിപത്യയുടെ സംസ്ഥാന സമിതി യോഗം ചേർന്നാണ് തീരുമാനമെടുക്കുക. അതിലൊരു തർക്കവും ഇല്ല. തർക്കങ്ങൾ ഉണ്ടാക്കുന്ന മാധ്യമങ്ങൾ
കേരള കോൺഗ്രസിന് ആ സീറ്റിന് അർഹതയുണ്ടോ?
അല്ല, പറഞ്ഞല്ലോ, ആരുടെ അർഹതയെന്നും ആർക്കെല്ലാം എല്ലാം തീരുമാനിക്കുന്ന മുന്നണി സമിതിയാണ്, സംസ്ഥാന സമിതിയാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയല്ല. അത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യയുടെ സംസ്ഥാന സമിതി യോഗം ചേർന്ന് തീരുമാനമെടുത്ത് ഒരു തർക്കവും കൂടാതെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കും.
അല്ല, അവര് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുമ്പോൾ കൊടുത്ത വാഗ്ദാനവും ആ രാജ്യസഭാ സീറ്റ് നിലനിർത്തുമെന്നുള്ളതായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ സി പി ഐയും അതേപോലെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ സി പി എം ആരോടൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. കാരണം കേരള കോൺഗ്രസിന് അർഹതയില്ലേ ശരിക്കു പറഞ്ഞാൽ?
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മറുപടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയല്ല. ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ആർക്കാണോ അർഹത അവർക്ക് കൊടുക്കും. അതിനൊരു തർക്കവും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
അപ്പൊ കേരള കോൺഗ്രസിന്റെ ആവശ്യം പരിഗണിക്കും.
അല്ല, അതെന്താണെന്നുള്ളത് സംസ്ഥാന സമിതി യോഗം, കേരള കോൺഗ്രസ് ആണോ സി പി ഐ ആണോ സി പി എം ആണോ എന്നുള്ള എല്ലാം സംസ്ഥാന സമിതി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി?
കോട്ടയത്തു നിന്നുള്ള മന്ത്രി കൂടിയാണല്ലോ, അവിടെ നിന്നുള്ള ഒരു പാർട്ടി ആവുമ്പോൾ.
ഇല്ല, ഞങ്ങൾ ഏതെങ്കിലും കോട്ടയത്ത് മാത്രം ഒതുങ്ങുന്നൊരു പാർട്ടിയല്ല. സംസ്ഥാന തലത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നേതൃത്വവും അതിന്റെ തീരുമാനങ്ങളും നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നുമെല്ലാം. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സമിതി യോഗം ചേർന്നാണ് രാജ്യസഭാ സീറ്റ് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുക. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു തർക്കവും കൂടാതെ ഞങ്ങൾ ഈ പ്രശ്നം കൃത്യമായി പരിഹരിക്കും, സംശയം വേണ്ട.